ജി.ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ കാഞ്ഞങ്ങാടിന്റെ നേതൃത്വത്തിൽ ജോബ് ഫെയർ സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ വി സുജാത teacher പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജി.ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ കാഞ്ഞങ്ങാടിന്റെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് സംഘടിപ്പിച്ച ജോബ് ഫെയറിൽ നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളാണ് പങ്കെടുത്തത്. Reliance capital, Mecca hyper market Oman, Chemmanur Jewellers, D K H Kia, A B C group, Salman builders, H D F C life തുടങ്ങി ഇരുപത്തിയഞ്ചോളം പ്രമുഖ കമ്പനികൾ ജോബ് ഫെയറിൽ പങ്കെടുത്തു. കാഞ്ഞങ്ങാട് നഗരസഭാ chairperson K V Sujatha teacher job fair ഉദ്ഘാടനം ചെയ്തു.
ഓരോ വർഷവും ആ, ഒരുപാട് ആളുകൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്ന രൂപത്തിലേക്ക് ഏറ്റവും മെച്ചപ്പെട്ട ആ, കമ്പനികളെ അതിന്റെ ജോബ് ഫെയറിൽ കൊണ്ടുവരാനും ആ, കൂടുതൽ ആളുകളെ ഇതിലേക്ക് ആകർഷിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ജി ടെക് കാഞ്ഞങ്ങാടിന് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണയും ആ, മുപ്പതോളം ഇന്റർനാഷണൽ ലെവലിലടക്കം ആ, പ്രാതിനിധ്യമുള്ള കമ്പനികളെ ഈ ഒരു ജോബ് ഫെയറിലേക്ക് ക്ഷണിക്കാനും അവരെ കൊണ്ടുവരാനും വേണ്ടി കഴിഞ്ഞു ഈ ഒരു സ്ഥാപനത്തിന്. ഇവിടുത്തെ വിദ്യാർത്ഥികൾ മാത്രമല്ല, മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് പ്രൊഫഷണൽ കോഴ്സുകളും അല്ലാതെ ആ, മറ്റ് ഔപചാരിക വിദ്യാഭ്യാസവും നേടിയിട്ടുള്ള ആളുകളെ അടക്കം ഇന്റർവ്യൂവിന് ക്ഷണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്കുള്ള തൊഴിലവസരങ്ങൾ കൂടി ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഈ ജോബ് ഫെയർ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഏറ്റവും അഭിമാനിക്കാവുന്ന ഒന്നാണ്.
G tech managing director D Ramesh Kumar അധ്യക്ഷത വഹിച്ചു. അഞ്ഞൂറോളം ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്ത ജോബ് ഫെയറിൽ നിരവധി ഉദ്യോഗാർത്ഥികളെ പ്ലേസ്മെന്റിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജി ടെക് ഫാക്കൽറ്റി എം സുനീഷ് കുമാർ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.